പക്ഷെ അപ്പേട്ടൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു ആയിരം ഇരട്ടി ഞാൻ എന്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു പതിനായിരം ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞു. അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ.
എങ്കിലേ എന്നോട് പറ, I love you. I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം.
I love you.
I love you. M D I love you എന്ന് പറ.
അല്ലാതെ എനിക്ക് ഉദയേട്ടനോട് സ്നേഹമില്ലാഞ്ഞിട്ടാണെന്ന് കരുതിയോ? ഈ ലോകത്ത് എനിക്ക് സ്നേഹിക്കാൻ മറ്റാരാ ഉള്ളത്?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ഏയ് ഖാനാ ഖാനാ
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി.
നഹി ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറ ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
Take onion, cut, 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 cut small pieces, put cheenachatti, put it in the adupu, put some coconut oil, put some kadugu manis, little kariveplas, kadugavara, kadugavara, little kariveplas, kadugavara, kadugavara, kadugavara. Take vegetables, put it in. Little chili powder, little barley powder, little curry masala powder, little uppu, close it, curry ready. Go.
തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second, only English, no Malayalam. I speak Malayalam, I give ten rupees fine you. You speak Malayalam, you give ten rupees fine me.
You want to speak in English, right?
Ah.
Now you explain to me in English how to make ladies' finger fry.
Mm.
It's the people who know real English, if they hear you, they'll think that you're mad. <laughs> Have you heard about Wordsworth? Wordsworth said that language is the music of nature. <laughs> And if I go according to your instructions, I will have to commit suicide by putting my head into the burner, understand?
മോളെ, അച്ചു, നമുക്ക് Malayalam മതി.
മതിയോ? മതി. അമ്മ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
എന്റെ വായയിൽ അവശേഷിച്ചിരിക്കുന്ന മൂന്നാല് പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോകണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള്ള കൂട്ട്.
ഇരുപത്തയ്യായിരം.
ആ.
ഞാൻ റോമിയോ, റോമി എന്ന് വിളിക്കും.
ഞാൻ ചന്തു. ചന്തി വേണ്ട, ചന്തു എന്ന് എന്നെ വിളിച്ചാ മതി.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
എന്താ പേര് പറഞ്ഞേ? ആ, യാഡ്ലി. യാഡ്ലിയെ കാണുമ്പോ എനിക്കത് ഇല്ല.
ഓട്ടപ്പാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല ജല.
പേര്? ഏതുവരെ പഠിച്ചു?
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ബാ. ഓവറാക്കി ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു.
ഇവക്കിതെന്നോട് തുറന്നു പറഞ്ഞൂടെ?
എന്നെ ഇഷ്ടമാണ് നമ്മൾ നിന്നോട് എങ്ങനെയാടാ പറയണേ? ഇവളെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലാ.
ഗിയർ അമർത്തണം അല്ലേ? വണ്ണാൻ കെട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗിയർ വെച്ച് എടുക്കണം. അപ്പൊ ബ്രേക്കോ ബ്രേക്ക് കഴിഞ്ഞാലും കൂടി പണ്ടാണ് അടിയ ശേഷം ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ എങ്ങനെ വണ്ടിക്കെടുക്കാൻ?
നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പൊ
അപ്പൊ ഒരു തീരുമാനമായി.
അങ്ങനെ പവനായി ശവമായി.
നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പം ഈ അടിവയറ്റിൽ മഞ്ഞ് വീണ പോലത്തെ ഒരു സുഖം ഉണ്ടാവും പറയണേ. എന്താ പേര് പറഞ്ഞേ?
യാഡ്ലി.
ആ, യാഡ്ലി. യാഡ്ലിയെ കാണുമ്പോ എനിക്കത് ഇല്ല, സോറി.
ഗിരിയേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും വിഷമായി. ഞാൻ കുട്ടിയാണ് പോലും. മൂപ്പർക്കറിയില്ലല്ലോ ഞാൻ എത്ര ആലോചിച്ചിട്ട് ആ തീരുമാനം എടുത്തെന്ന്.
കാശ് ഞാൻ അയച്ചു തരാം. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പതും കിടന്ന് കുറയ്ക്കണ്ട. തന്റെ അഡ്രസ് പറ.
നീ എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
நாளைக்கு உங்க பொண்டாட்டி உங்க பைக்ல உங்களை கட்டி பிடிச்சிட்டு வருவா. அவகிட்ட கேளு. இப்ப உங்க பொண்டாட்டி
ഇക്രു
ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഇക്രു ഞാൻ എത്ര ചപ്പാത്തി വേണേലും തരാം. ഇക്രുവിന്റെ അച്ഛന്റെ പേരെന്താ? പൂർവകാമുകനെ സൂപ്രണ്ട് മനഃപൂർവ്വം വിളിച്ചു വരുത്തി തലക്കടിച്ച് വൈരാഗ്യം തീർത്തതാണ് എന്ന് തെളിവുണ്ടാക്കാൻ വലിയ.
ഇന്നലെ അമ്മച്ചി എന്നെ പറ്റി വല്ലതും പറഞ്ഞോ? ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ. അയ്യോ ഞാനോ? അമ്മച്ചി ചുമ്മാ പറയുന്നതാ. അങ്ങനെ മുഴുവനും ചുമ്മാതല്ല, പക്ഷെ കൂടുതലും ചുമ്മാതാ. ലവ് അഫെയർ ഇല്ലാത്തതാണോ? ഏതോ ഒരു മുസ്ലിം പോയ. ആ, അതാ ഞാൻ പറയാൻ വന്നേ. സത്യം കേൾക്കണോ?
മഴയുള്ള രാത്രിയിൽ മനസ്സിന്റെ തൂവലിൽ വിരൽ തൊട്ട്.
പെട്ടെന്ന് എനിക്ക് നാല് പല്ലു വന്നു. അത് തേക്കാൻ വേണ്ടി എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന ബ്രഷ് ഇത്. കൊള്ളാമോ?
വെജിറ്റേറിയനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് വാശി പിടിച്ചിരുന്ന എന്നെ വെജിറ്റേറിയനാന്നും പറഞ്ഞ് കല്യാണം കഴിച്ച കള്ളനാണ് ഈ ചേട്ടൻ. നുണ പറയാൻ മിടുക്കനല്ലേ?
உங்க கூட நான் என் வாழ்க்கையை வாழணும், உங்க கூட நான் இருக்கணும், உங்க கூட சிரிச்சு பேசணும், சண்டை போட்டு.
நான் எப்போ உன்னை லவ் பண்ணணும் அப்ப இருந்து நான் உன் கூட தான் வாழ்ந்துட்டு இருக்கேன் கௌதம்.
മനസ്സിലിരിപ്പൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഒരു ഡെപ്രസെന്റേറ്റീവ്.
റെപ്രസെന്റേറ്റീവ് അല്ല ഇന്ദു, റെപ്രസെന്റേറ്റീവ്. റെപ്രസെന്റേറ്റീവ് ആണ്.
രണ്ടും ഒന്ന് തന്നെയാ.
പേര്?
ഉമ്മ.
എന്താ?
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മ ചോദിച്ചാൽ മിണ്ടായിരിക്കണോ?
I am the sorry അളിയാ.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ? പ്രധാനമന്ത്രി. അപ്പൊ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു.
ചോദ്യം വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല. എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ചു വന്നെന്ന് അറിയാമോ? ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എന്താ ലടുക്കിക്കോ?
ദേക്കാത്തോ ഐസാ ലഗ.
നീ കഥാപ്രസംഗത്തിന് പോകുന്നുണ്ടോ?
എന്തേ?
അല്ല, ഈ ജുബാക്കിട്ടൊരു കാഥികന്റെ സ്റ്റൈലില്.
അത് രാത്രിയിലെ ഒരു രസത്തിന്.
രസ. മുറിയിലെന്താ ആപ്പിള് ഓറഞ്ചൊക്കെ? നിനക്ക് വല്ല അസുഖമുണ്ടോ? ആശുപത്രിയിലെ പ്രസവ വാർഡ് പോലെ ഉണ്ടല്ലോടാ.
അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക്.
ഹോംവർക്ക് ഒന്നുമില്ല?
കഴിഞ്ഞു.
ഓഹോ, എന്നാ പിന്നെ കിടന്നൂടെ?
വന്നില്ല.
ഉറക്കോ?
അല്ല, mallu.
mallu നിന്റെ കോടതി മാല. ഇപ്പഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടികിട്ടിയത്. കയറി കിടക്കടാ.
എനിക്ക് വരയ്ക്കാനുണ്ട്.
തലവരയായിരിക്കും അല്ലേ? ഇന്ന് മുതൽ ഇവിടെ ഞാനാ കിടക്കാൻ പോകുന്നത്.
അയ്യേ, അപ്പൊ അവളോ?
അവളവിടെ കിടക്കും, അമ്മയുടെ പെങ്ങളെ കൂടെ. മര്യാദ കയറി കിടക്കടാ. കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛൻ ഉണ്ടാക്കി.
മതി മതി, പതുക്കെ. ദേ പകുതിയെങ്കിലും.
ഞാൻ കുടിച്ചെന്റെ പകുതി കുടിക്കാൻ നീ ആരാ, എന്റെ ഭാര്യയോ?
ഉം. ബാബാ, വേഗം കിടക്ക്. വേണ്ട, എന്റെ ഉറക്കം.
വലിയ ആളല്ലേ നിങ്ങൾ? പേരുകേട്ട അച്ഛന്റെ പേരുകേട്ട മകൻ.
പോലൊരാഭാസന്റെ മുന്നിൽ ചിലങ്ക കെട്ടി ആടിയപ്പോ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ്.
ഉള്ളിലൊരായിരം മുള്ളു കുത്തിയിറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ് എന്നേക്കുമായി.